ഫെബ്രുവരി രണ്ട് ലാറ്റിൻ ആരാധനക്രമമനുസരിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നമുക്കറിയാം, ഈശോ ജനിച്ചിട്ട് നാൽപ്പതാമത്തെ ദിവസമാണ്. നാൽപ്പതാം ദിവസമാണ് ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ടത്. ജനുവരി ഒന്ന് ഈശോ ജനിച്ചതിൻ്റെ എട്ടാം ദിവസമാണ്. അന്ന് ഈശോ എന്ന പേര് നൽകി നാൽപ്പതാം ദിവസം ഈശോയെ ദേവാലയത്തിൽ സമർപ്പിച്ചു. അതിൻ്റെ ഓർമ്മയാണ് ഈ നാൽപ്പത്. എപ്പോഴും ഒരു പ്രധാനപ്പെട്ട ഒരു നമ്പർ കൂടിയാണ് നാൽപ്പത് നോയമ്പ്. അത് ബൈബിളിലുള്ള നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവാസം, ഈശോയുടെ ഉപവാസം, യോന പ്രവാചകൻ ഉപ ഉപവാസം, ഏലിയ പ്രവാചകൻ്റെ ഉപവാസം, ഹോറേബ് മല, ഇസ്രായേൽ ജനത്തിൻ്റെ മരുഭൂമിയിലുള്ള വർഷങ്ങൾ, ഇങ്ങനെ ഒരു കണക്കാണത്. അത് ഇത് ഈശോയുടെ ഈ ദേവാലയത്തിലെ സമർപ്പണം നാൽപ്പതാം ദിവസം, അതാണ് നാൽപ്പത് നോയമ്പ് ആയിട്ടുള്ള ബന്ധപ്പെട്ട ഒരു നമ്പറാണ്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ശരിക്ക് ഈ പരിശുദ്ധ ബലിയർപ്പണത്തിൽ നമ്മൾ എടുക്കാൻ പാകത്തിലാണ് അമ്മ കൊടുത്തത്. എടുക്കാൻ പാകത്തിലാണ് അമ്മ കൊടുത്തത്. കൊച്ചിന് ഈശോയെ ഇങ്ങനെ വട്ടം കയ്യിൽ പിടിച്ചിട്ട് എടുക്കാൻ പാകത്തിലാണ് കൊടുത്തത്. അതുകൊണ്ട് നമുക്ക് ചോദിക്കാം, എടുക്കാൻ നമ്മൾ പലതും എടുക്കണ വിധത്തിലല്ല കൊടുക്കുന്നത്. നമ്മൾ മുറുക്കെ പിടിച്ചിട്ട് എടുത്തോ എന്ന് പറഞ്ഞാൽ എങ്ങനെ എടുക്കും? ഇല്ലേ? മുറുക്കെ പിടിച്ചിട്ട് എടുത്തോ എന്ന് പറഞ്ഞാൽ എങ്ങനെ എടുക്കും? അമ്മ പക്ഷെ കൊടുത്തത് എടുക്കാൻ പാകത്തിനാണ് കൊടുത്തത്. അതുകൊണ്ട് അമ്മയോട് പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങളില്ലാത്തവർ, അമ്മ പരിശുദ്ധ കാണിക്ക മാതാവ്, അമ്മയുടെ കയ്യിരിക്കുന്ന കുഞ്ഞിനെ ഞങ്ങൾക്ക് തരണേ, അങ്ങനെ പ്രാർത്ഥിക്കാം. ബുദ്ധിയില്ലാത്ത അല്ലെങ്കിൽ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങൾ, ജ്ഞാനമായ ഈശോയല്ലേ കയ്യിലിരിക്കുന്നത്. കൊളോസ്യ രണ്ട് മൂന്ന്, അവനിൽ ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ നിധികൾ ഒളിഞ്ഞു കിടക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ഇരിക്കുന്ന ബുദ്ധി ജ്ഞാനമാകുന്ന ഈശോയെ ഞങ്ങൾക്ക് താ. സമാധാനമില്ലെങ്കിൽ എഫ് എസ് എ രണ്ട് പതിനാല്, അവൻ നമ്മുടെ സമാധാനമാണ്. അമ്മ, അമ്മയുടെ കയ്യിരിക്കുന്ന സമാധാനമായ ഈശോയെ ഞങ്ങൾക്ക് താ. എടുക്കാൻ പാകത്തിലാണ് അമ്മ തന്നത്. അതുകൊണ്ട് ചോദിക്കാം. വേളാങ്കണ്ണി മാതാവിനെ നമുക്ക് ചിലപ്പോൾ ആ കുഞ്ഞിനെടുക്കാൻ പറ്റില്ല, പൊതിച്ച് മൂടി ഇലയിക്കുന്ന പോലെയല്ലേ. പക്ഷേ ഇന്നത്തെ മാതാവ് എടുക്കാൻ പാകത്തിൽ കൊടുത്ത മാതാവാണ്. അതുകൊണ്ട് ചോദിക്കാം.